ഈ ബേനമാതം എങ്ങനെയുണ്ടഞ്ഞു? ഞാൻ കുട്ടിയുടെ മുറ നടന്ന് നടന്ന് എന്റെ ഞെരുമ്പിന് വേറെ നെഞ്ഞു.
നേരത്തെ തന്നെ സിനിമയെ കയറേണ്ടായിരുന്നു. പിന്നെ എന്താ സിനിമയിലോട്ട്?
സിനിമയില് ഞാൻ പറയട്ടെ, ഞാൻ സിനിമകളിൽ നായകനായിട്ടൊരു പടം വന്നിട്ടുണ്ട്, മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ കോളനി.
ആ,
ഞാൻ ആ സിനിമയിൽ മലയാള സിനിമ ഒരുപാട് താരങ്ങളുണ്ട്. അതിൽ ഒരാളുടെ പേര് പറയാം, നമ്മുടെ മോളി കണ്ണമാലി ചേച്ചി. എൻ്റെ മകനായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. പക്ഷേ എന്തോ നമ്മുടെ സമയം ദോഷം കൊണ്ട് ആ സിനിമ തുടങ്ങിയ പ്രൊഡ്യൂസറൊക്കെ മാറി. പിന്നെ പുള്ളിയാണത് പ്രൊഡ്യൂസ് ചെയ്ത ബാക്കി കാര്യങ്ങളൊക്കെ ഏറ്റത് മാസ്റ്റർ മനാഫ് ആദിനാട്. അപ്പോൾ വേറെ സിനിമ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ പിന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, അതിൽ
അതിലാ ഇന്നലെ ഞാൻ കണ്ടപ്പോ ആ ക്യാരക്ടർ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അത് കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പരിപാടിയിൽ ഞാൻ വന്നിരുന്നു. ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുമേഷ് ഗുഡ്ലക്ക്, സുമേഷ് ഗുഡ്ലക്ക് ഞാനുമാണ് ഗുഡ്ലക്ക് വിഷൻ എന്ന് പറഞ്ഞ മിമിക്രി ട്രൂപ്പൊക്കെ തുടങ്ങിയത്. അപ്പോൾ സുമേഷ് ഗുഡ്ലക്കാണ് എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടത്. ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മാഹിൻ മൂവാറ്റുപുഴയല്ലേ, എന്നോടൊപ്പമുള്ള മാഹിൻ മൂവാറ്റുപുഴ, പുള്ളിയാണ് എനിക്കിപ്പോൾ സപ്പോർട്ട് ഗുഡ്ലക്ക് വിഷന്റെ.
പേരേരില്ലേ അപ്പാ?
പെരേരയുണ്ട്, പെരേര സപ്പോർട്ട് എന്ന് പറയുമ്പോൾ പെരേരനെ ഞാൻ കൊണ്ടുപോയിട്ട് മറ്റേ ദിലീപേണ്ട വേറെ സൗണ്ട് കേൾപ്പിച്ചായിരുന്നു. ഞാൻ ആദ്യമേ ഈ സൗണ്ട് എടുക്കുമ്പോൾ പെരേര എടുക്കും കേട്ടിട്ടുണ്ടോ? അത് ദിലീപേണ്ട സൗണ്ട് തോമരെ
ആ, ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു.
പിതാവേ ഈ ബേനമാതം എങ്ങനെയുണ്ടഞ്ഞു? ഞാൻ കുട്ടിയുടെ മുറ നടന്ന് നടന്ന് എന്റെ ഞെരുമ്പിന് വേറെ നെഞ്ഞു. ഉണ്ടമ്മഞ്ഞേണോ കുട്ടീനെ കാണാൻ നല്ല മഞ്ഞ അഞ്ഞ നല്ല ഞ. അപ്പൊ ആ സൗണ്ട് എടുത്തിട്ട് അവനെ പഠിപ്പിച്ചു. പിന്നെ കുഞ്ഞിക്കുല്ല ദിലീപേട്ടനെ ചെയ്യാറുന്നു, വിമൽ കുമാർ.
ആ.
എല്ലാവരും ആയിട്ട് വിളിക്കണ പേര് കുഞ്ചണ്ട, പക്ഷെ ഞാൻ ഇട്ടിരിക്കുന്ന പേര് വിമൽ കുമാറിന്റെ. ഹാ ഓ എന്റെ നെല്ലോ ചെറുക്കൊരു പുഴ നാശം തോമേട്ടാ, ചെറുക്കൊരു ബസ്സിൽ പിള്ളേര് പെട്ടിട്ട് വീട്ടുകാര് പറഞ്ഞല്ലോ ചിക്കാബാസ് ചെയ്യാനാ. അപ്പൊ ഞാനെ കൊണ്ട് അങ്ങനെ ചെയ്യാറുന്നു. കുറേയൊക്കെ ഞാൻ പേരെ പഠിപ്പിച്ചിട്ടുണ്ടോ. മിമിക്രിയിലെ ഗുരു ഞാനാണ്. പിന്നെ ഒരു കോടി എന്ന് പറഞ്ഞ പരിപാടിയിലെത്തി, ഒരു കോടി ഫ്ലവേഴ്സിലെ. അത് തെരുവോരങ്ങളെന്ന് മണിക്കൂറിലും പാട്ട് പാടാം പ്രേക്ഷകർക്ക് വേണ്ടി. അതായത് ജനങ്ങളെ നോക്കി കഴിഞ്ഞാൽ പാട്ട് പാടും. അങ്ങനെ ഒരു കോടിയിലെത്തി. ആ ഒരു കോടിയിൽ നിന്നാണ് ഞാൻ തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടിയത്. അങ്ങനെ തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടി. പിന്നെ വന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നാലാണ് എന്തെങ്കിലും ഗുണമുള്ളതെന്നും 10 പേര് സോഷ്യൽ മീഡിയയിൽ നിന്നാൽ മാത്രമാണ് ഗുണമുള്ളൂ, 10 പേര് വിളിക്കുള്ളൂ. അങ്ങനെയാണ് എന്തെങ്കിലും ആയി തീരുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എല്ലാവരും ലക്ഷ്യം സിനിമ തന്നെയല്ലേ ബായി, ആണല്ലോ? അപ്പൊ ഞാനൊരു കാര്യം പറയാം, സിനിമ മോഹികളോടൊരു കാര്യം പറയാം. ഒരു സ്ക്രിപ്റ്റായിട്ട് നിങ്ങൾ പോയി നോക്കി, ആ കഥ ചിലപ്പെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വേറെ സംവിധാനം ഇറക്കും. അതാണ് നടക്കണത്. അഭിനയിക്കാൻ ചാൻസ് വയ്ക്കുമ്പോൾ പിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ അവോയ്ഡ് ചെയ്യും. അപ്പൊ എന്താ പറയുക, ചിലവരിപ്പോൾ നമ്മൾ പണ്ട് ചാൻസ് വെച്ചവർ ഇപ്പോൾ കാണുമ്പോൾ ആട്ടായം എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുമ്പോൾ നമുക്കത് മതി, ആണോ ഇല്ലയോ? അതാണ് ഏറ്റവും വലിയ വിജയമായിട്ട് കാണുന്നത്. അപ്പൊ പിന്നെ വേറെ സൗണ്ട് ഞാൻ ചെയ്യും, മാമുക്കോയ. അദ്ദേഹത്തിന് ചെയ്യുന്നതാണ് എൻ്റെ മാസ്റ്റർ പീസ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ അദ്ദേഹത്തെ മകനായിട്ട് ഇപ്പോൾ സുഹൃത്താണ് നിസാർ മാമുക്കോയ, അപ്പോൾ സിനിമ ഫീൽഡുണ്ട്. അപ്പോൾ മാമുക്കോയക്കയുടെ ഒരു വേർഷൻ ഞാൻ ചെയ്യും, അതായത് 3 രീതിയിലുണ്ട്. ഫസ്റ്റ് നമ്മുടെ റാഞ്ചി റാ സ്പീക്കിങ്ങിലെ ആ ഓഫീസിലേക്ക് കയറി ചെല്ലുന്ന